നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് ഒരുപാട് പേര് ചോദിക്കുന്നതാണ് പ്രേത അനുഭവങ്ങളെക്കുറിച്ച്. എൻ്റെ ഈ വീഡിയോ ഈ ചാനലിൽ ഏറ്റവും കൂടുതൽ ഞാൻ അവതരിപ്പിച്ചിട്ടുള്ളതും അങ്ങനെയുള്ള സംഭവങ്ങളാണ്. അപ്പം അങ്ങനെ ഞാൻ പോയി ഒഴിപ്പിച്ചിട്ടുള്ള ഒരു സംഭവം അത് ഞാൻ കഥാരൂപേണ അവതരിപ്പിക്കുകയാണെന്ന് എൻ്റെ ചാനൽ കൂടി ജ്യോതിഷപരമായ വാസ്തുപരമായ അത്യാവശ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ചും ഇതുപോലെ മനുഷ്യ ശരീരങ്ങൾ ബാധകൾ കയറിയാൽ അതിനെ ഒഴിപ്പിച്ചിട്ടുള്ള സംഭവങ്ങൾ കഥാരൂപേണയാണ് ഞാൻ ഈ ചാനൽ കൂടി കൂടുതൽ അധികമായി അവതരിപ്പിക്കുന്നത്. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് നിബന്ധനകൾ ഉണ്ടായിരിക്കും, അതനുസരിച്ച് വേണം നിങ്ങൾ ബുക്ക് ചെയ്യാനായിട്ട്. അങ്ങനെ ബുക്ക് ചെയ്താൽ ഒരു ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങളേ ഉള്ളൂ, വിളിക്കുമ്പോൾ അവരത് പറഞ്ഞുതരും. അങ്ങനെ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ച് ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിന് മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് തിരിച്ചു വിളിക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. പ്രേതാനുഭവങ്ങൾ പലർക്കും അതൊരു കള്ളം ആയിട്ട് തോന്നും. അത് അങ്ങനെ ഒന്നില്ല. ഈ പ്രേതാനുഭവങ്ങൾ കാണിക്കുന്നവരെല്ലാവരും അതൊക്കെ വെറുതെയാണ്, അവരുടെ മാനസിക പ്രശ്നങ്ങളാണെന്ന് പറഞ്ഞ് പലരും അതിനെ നിസ്സാരമായി കാണാറുണ്ട്, അല്ലെങ്കിൽ തള്ളിക്കളയാറുണ്ട്. അങ്ങനെയുള്ളവരെ അത് പറഞ്ഞ് വിശ്വസിപ്പിക്കുവാനോ തിരുത്തുവാനോ വേണ്ടിയിട്ടൊന്നുമല്ല ഞാനിത് ചെയ്യുന്നത്. വിശ്വസിക്കാത്തവർ അങ്ങനെ പോട്ടെ, അത് ഒരു കണക്കിന് ഇങ്ങനെ ഉണ്ടെന്ന് വിശ്വസിക്കാതിരിക്കുന്നതാണ് നല്ലത്. കാര്യം ഈ വരുന്ന അനുഭവങ്ങളൊന്നും അത്ര നല്ലതല്ല. ഒരുപാട് പേര് ചോദിക്കുന്നതാണ്, അത് വിശ്വാസമുള്ളവരിനെ ചോദിക്കുന്നുണ്ട്, പ്രേതമുണ്ടോ അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ അനുഭവങ്ങൾ എന്നൊക്കെ ഉള്ളത്. തൊട്ടടുത്ത എപ്പിസോഡ് ഞാൻ അവതരിപ്പിക്കുന്നത് അത് വിശ്വസിക്കാൻ പറ്റുന്ന ഉണ്ട് എന്നുള്ളത് സത്യമാണ്. അത് വിശ്വസിക്കാൻ പറ്റുന്ന വിധത്തിലുള്ള സംഭവങ്ങൾ ഞാനത് അടുത്ത എപ്പിസോഡിൽ ഞാൻ പറയാം. ഈ എപ്പിസോഡിൽ പറയാൻ പോകുന്നത് അങ്ങനെ ഒരു പ്രേതം പിടിച്ച ഒരു സ്ത്രീയുടെ അനുഭവമാണ് പറയുന്നത്. ഒരു ദിവസം, ഇപ്പോഴല്ല, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ചെയ്ത ഒരു സംഭവം അതെ സംഭവമാണിത്. ഒരു ദിവസം ഒരു ഭാര്യയും ഭർത്താവും രണ്ട് കുട്ടികൾ, ഈ ഭാര്യയുടെ ബന്ധുക്കള് എല്ലാവരും കൂടി എന്നെ കാണാൻ വരികയാണ്. വന്നപ്പോ ഈ ഭാര്യയിലാണ്, ഈ സ്ത്രീയിലാണ് ഒരു ബാധ, ഒരു പ്രേതം ആ സ്ത്രീയെ പിടിച്ചിരിക്കുന്നു. അവർക്കത് ഒരുപാട് വിഷമമുണ്ടാക്കുന്നുണ്ട്. ജീവിക്കാൻ പറ്റുന്നില്ല, ഭർത്താവുമായി ജീവിക്കാൻ പറ്റുന്നില്ല, ഭർത്താവിനെ കാണുന്നത് പോലും അവർക്ക് ഇഷ്ടമല്ല. കുട്ടികളെ അവർ വെറുപ്പോടുകൂടി കാണുന്നു, അല്ലെങ്കിൽ കിട്ടുന്ന സമയങ്ങളിൽ കുട്ടികളെ അവർ ഉപദ്രവിക്കുന്നു. അത് അതുപോലെ തന്നെ അവർക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. ഉറങ്ങുമ്പോൾ രാത്രി ഒരു പ്രേതം വന്നു. പ്രേതം എന്നത് അവർക്ക് മനസ്സിലായി, എല്ലാവർക്കും മനസ്സിലായി. ഞാൻ ഇത് അവസാനം ഞാൻ പറയാം. ഒരു പ്രേതം, ഒരു സ്ത്രീയാണ് വന്നിട്ട് ഇവരുടെ കഴുത്തിനിങ്ങനെ കുത്തിപ്പിടിക്കുന്നു, ഞെക്കിക്കൊല്ലാൻ നോക്കുന്നു, ഇവരെ രണ്ട് കാലിലും പിടിച്ച് തറയിലേക്ക് വലിച്ചിടാൻ നോക്കുന്നുണ്ട്. ഒരു വിധത്തിലും ഇവരെ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല. ചില സമയങ്ങളിൽ ഇങ്ങനെ വന്ന് ശരീരത്ത് വന്നിട്ട് ഇവരുടെ ആ വന്ന പ്രേതം അവരാരാണെന്ന് പറയുന്നു, അവരെന്തിനു വന്നെന്ന് പറയുന്നു. ഈ സ്ത്രീയെ, അതായത് ഈ എൻ്റെ മുന്നിലിരിക്കുന്ന സ്ത്രീയെ ആത്മഹത്യ ചെയ്യിപ്പിച്ച് ജീവനെ കൊണ്ട് പോകും. അതിനുള്ള ശ്രമങ്ങൾ ഈ സ്ത്രീ നടത്തുന്നുണ്ട്. എല്ലാവരും വളരെ ശ്രദ്ധയോടുകൂടി കാത്തിരിക്കുന്നത് കൊണ്ട് ആരും ഈ പയ്യന്, അതായത് ഈ ഭർത്താവിന് അധികം ബന്ധുക്കളൊന്നും ഇല്ല, കുറച്ചൊന്ന് രണ്ട് പേരേ ഉള്ളൂ. പക്ഷെ അവരൊക്കെ വളരെ ആത്മാർത്ഥമുള്ളവരാണെന്ന് പറയുന്നുണ്ട്, അത്രയേ ഉള്ളൂ. പക്ഷേ കൂടുതലും ഈ ഈ വന്നിരിക്കുന്ന സ്ത്രീയുടെ ബന്ധുക്കളാണ്. അവരെല്ലാവരും ഇപ്പോൾ ഈ വീട്ടിൽ തന്നെയുണ്ട്. ഒരു ഏകദേശം ഒരു വർഷത്തോളമാകുന്നു ഈ ബുദ്ധിമുട്ട് തുടങ്ങിയിട്ട്. അവരിങ്ങനെ കാത്തിരിക്കും, രാത്രിയും പകലുമൊക്കെ എപ്പോഴും മൂർച്ചയുള്ള ആയുധങ്ങളോ അല്ലെങ്കിൽ കയറോ അങ്ങനെയുള്ള വിഷമോ ഒന്നും അവരെ എത്തിക്കാതെ അവിടെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് മാറ്റുന്നു, അല്ലെങ്കിൽ അതൊന്നും ഈ സ്ത്രീ പോയി മറ്റിടത്ത് പോയി എടുക്കാതെ ഇരിക്കാനുള്ള വഴികൾ, ഒറ്റയ്ക്ക് വിടാതിരിക്കുക, ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ ചെയ്യുമ്പോഴും ഈ ശരീരത്തിലേക്ക് ഇത് വരും. മാസത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ഇതും വന്നിട്ട് പറയും, നിങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങൾ ഇവൾ ആത്മഹത്യ ചെയ്യാതിരിക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുന്നില്ലേ, അതെല്ലാം ഞാൻ തകർത്തുകൊണ്ട് ഒരു ദിവസം ഇവളെയും കൊണ്ട് ഞാൻ പോകും എന്ന് തീർത്തും പറയുന്നുണ്ട്. അപ്പൊ അവര് കാരണങ്ങളൊക്കെ പറയുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഈ ശരീരത്ത് വന്നതെന്നും ഈ ഈ ഈ സ്ത്രീ എങ്ങനെ ഉപദ്രവിക്കുന്നതെന്നും കൊണ്ടുപോകുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ പൊതുവെ പറഞ്ഞാൽ ഇവർക്ക് ജീവിക്കാൻ വയ്യ. അവരുടെ ഭൂമിയിൽ ഏറ്റവും വലിയ ശത്രു എന്ന് പറഞ്ഞത് അവരുടെ ഭർത്താവാണ്. ഭർത്താവിനെ അവര് കണ്ണിന്റെ മുന്നിൽ വരാൻ സമ്മതിക്കില്ല. ഭർത്താവും ഇവരും രണ്ടും രണ്ട് ഭാഗത്താണ് കിടന്നുറങ്ങുന്നത്. കുട്ടികൾ, അതായത് ഭർത്താവിനെ കുട്ടികളെ അവർക്ക് ഇഷ്ടമല്ല. ഈ സ്ത്രീക്ക് ആത്മഹത്യ ചെയ്യണം. പിന്നെ മാനസിക പ്രശ്നങ്ങൾ, മാനസിക പ്രശ്നം വെച്ചാൽ അവർക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. ഉറങ്ങാതിരിക്കുമ്പോൾ, ദിവസങ്ങളായിട്ട് ഉറങ്ങാതിരിക്കുമ്പോൾ അതുവഴി വരുന്ന അവരോടൊക്കെ വരുന്ന മാനസിക പ്രശ്നങ്ങൾ, ഇങ്ങനെ വലിയ ബുദ്ധിമുട്ടിലേക്ക് ജീവിതം പോയി. അങ്ങനെയാണ് ഇവര് എൻ്റെ അടുത്ത് വരുന്നത്. അപ്പൊ എൻ്റെ അടുത്ത് വന്നു, ഞാൻ പ്രേതമാണ്, അവർ പറയുന്നുണ്ട്, ഇതാരാണെന്നും പറയുന്നുണ്ട്. അതിലേക്ക് വരാം. അതിനു മുമ്പ് ഇതെങ്ങനെ സംഭവിച്ചു എന്ന് പറയാം. ഈ പയ്യൻ ഇവരുടെ രണ്ടുപേരുടെയും, അതായത് വന്നിരിക്കുന്ന സ്ത്രീയുടെ പുരുഷന്റെ കല്യാണത്തിന് മുമ്പ് ഈ ഒരമ്മയ്ക്കൊരു മകനാണിത്. ഭർത്താവ് പണ്ടേ ഉപേക്ഷിച്ചു പോയത്, ഈ ഒരു കുട്ടിയായപ്പോൾ തന്നെ ഉപേക്ഷിച്ചു പോയി. പിന്നെ ഈ സ്ത്രീക്ക് ജോലി ഉണ്ടായിരുന്നു. അവരുടെ ആ വരുമാനം കൊണ്ടാണ്, ഗവൺമെന്റ് ജോലിയല്ല മറ്റൊന്ന് ജോലിയായിരുന്നു, വരുമാനം ഉള്ളതായിരുന്നു. ആ ജോലി, ആ വരുമാനം കൊണ്ട് അവർ ജീവിച്ചു. കുറച്ച് സ്വത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. മകനെ പഠിപ്പിച്ചു, നല്ല ജോലിയൊക്കെ കിട്ടി. അങ്ങനെ മകനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചു. കല്യാണത്തിന് മകൻ പോയി പെണ്ണിനെ കണ്ടു. മകനും സുഹൃത്തുക്കളുമായാണ് പോയത്. പെണ്ണിനെ കണ്ടു, ഇഷ്ടപ്പെട്ടു. നല്ലൊരു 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 പെൺകുട്ടി. അപ്പോഴത്തേക്ക് ഈ മകൻ വന്ന് വീട്ടിൽ വന്ന് പറയുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു എന്നുള്ള കാര്യം. അമ്മാവി പോയി കണ്ടു, അമ്മാവിക്കും ഇഷ്ടപ്പെട്ടു. വന്നിട്ട് ചോദിച്ചു, ഇനി വേറെ ആരെങ്കിലും നോക്കണമോ? വേണ്ട, എനിക്കിത് മതി എന്നും മകൻ പറയുന്നു. അമ്മ സമ്മതിക്കുന്നു. പ്രത്യേകിച്ച് സ്ത്രീധനമോ കാര്യങ്ങളോ ഒന്നും അവർ ചോദിച്ചില്ല. അവർക്ക് അതിലൊന്നും ഒരു വിഷയവും ഈ അമ്മാവിക്കില്ല. സന്തോഷത്തോടുകൂടി കല്യാണം കഴിയുന്നു, ഇവിടെ കൊണ്ടുവരുന്നു. കുറച്ച് ദിവസം കല്യാണം കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മാവിയിലൊരു അസ്വസ്ഥത. അതായത് അത്രയും നാളും മകനെ വളർത്തി വലുതാക്കി, മകന് ജോലി വാങ്ങിച്ചു കൊടുത്തു, അവന് ജോലിയൊക്കെ ഉണ്ട്, ജോലി കിട്ടി. അവന് കിട്ടുന്ന ശമ്പളം മൊത്തവും ഈ അമ്മാവിയുടെ കയ്യിലാണ് കൊണ്ടു കൊടുത്തുകൊണ്ടിരുന്നത്. അവനാവശ്യമായിട്ടുള്ള എന്തിനു പറഞ്ഞ അടിവസ്ത്രങ്ങൾ പോലും ഈ അമ്മയാണ് വാങ്ങിച്ചു കൊടുത്തുകൊണ്ടിരുന്നത്.
അവന് പ്രത്യേകിച്ച് ഇഷ്ടങ്ങളൊന്നുമില്ല. ആഹാരത്തിൽ പോലും അമ്മ വയ്ക്കുന്ന ആഹാരങ്ങൾ അതവൻ നച്ചും കൊച്ചും അടച്ചിരുന്ന് കഴിച്ചോളും. അമ്മ പറയുന്ന ചോറ് കഴിക്കാൻ വരുന്ന സമയത്തിന് വരും, പോകും. ഇന്ന ഏതൊക്കെ സുഹൃത്തുക്കളോട് അവൻ കൂട്ടുകൂടണമെന്നോ എപ്പോഴും പുറത്തു പോകണമെന്നോ പോയാൽ തിരിച്ചെത്ര മണിക്ക് വരണമെന്നോ ഒക്കെ അവനെ പഠിപ്പിച്ചു വെച്ചിട്ടുണ്ട്. അവൻ അതേപടി അനുസരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. അപ്പോഴത്തേക്കിന് കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞപ്പോൾ ഈ രീതിക്കെല്ലാം മാറ്റം വന്നു. ആദ്യ ശമ്പളം, അതായത് കല്യാണം കഴിഞ്ഞ് കിട്ടിയതിന് ശേഷമുള്ള ആദ്യ ശമ്പളം അവൻ ഭാര്യയുടെ കയ്യിൽ കൊണ്ട് കൊടുത്തതോടുകൂടി പ്രശ്നങ്ങൾ അവിടെ തുടക്കമായി. അമ്മാവയ്ക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല. അന്ന് തന്നെ അവനോട് ചോദിക്കുന്നു, ഇത്രയും നാളുമില്ലാത്തൊരു പുതിയ ശീലം നിനക്കെന്താണ്? അപ്പോഴത്തേക്ക് മരുമകൾ പെട്ടെന്ന് പൈസ എടുത്തുകൊണ്ട് ഭർത്താവിൻ്റെ കൊടുത്തിട്ട് പറഞ്ഞു, അമ്മ ഇവിടെ തിരിച്ച് അമ്മയുടെ കൊടുക്കാൻ പറയുന്നു. ഈ മകൻ കൊണ്ട് കൊടുത്തു. പക്ഷെ അത് അമ്മാവിക്കൊട്ടും ഇഷ്ടപ്പെട്ടില്ല. അതായത് ഈ വന്ന ഭാര്യ ഇയാളെ മനസ്സ് മാറ്റി അമ്മയിൽ നിന്നും അകറ്റി കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു. അപ്പം ഈ കല്യാണം കഴിച്ച് അടുത്ത ദിവസം മുതൽ തന്നെ അമ്മയ്ക്കൊരു ഒരു അസ്വസ്ഥത തുടങ്ങിയെന്ന് പറഞ്ഞാൽ ആഹാരം ഭാര്യ കൊണ്ട് കൊടുക്കുന്നു, കാപ്പി ഭാര്യ കൊണ്ട് കൊടുക്കുന്നു, കുളിക്കാനുള്ളത് ഓർത്ത് അതെല്ലാം ഭാര്യ ഏൽപ്പിക്കുന്നു, യാത്ര പറഞ്ഞ് പോകുന്നത് ഭാര്യയോട് തിരിച്ച് ഭാര്യ ആവശ്യപ്പെടുന്ന സാധനങ്ങൾ വാങ്ങിച്ചു കൊണ്ടുവരുന്നു, വന്നതിന് ശേഷം പല സ്ഥലങ്ങളിലും ഭാര്യയും കൊണ്ടുപോകുന്നു. ഇതെല്ലാം കണ്ട് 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 ഇങ്ങനെ മനസ്സിൽ ഒരു ബോംബ് പൊട്ടാറായിരുന്ന സമയത്തിനാണ് ഈ ശമ്പളം കിട്ടിയിട്ട് അതും കൂടി ഭാര്യയുടെ കൊണ്ട് കൊടുത്തപ്പോഴത്തേക്കും പൂർണ്ണമായും ഈ അമ്മ പൊട്ടിത്തെറിക്കുന്നു. അമ്മയുടെ ഒരു മാനസികാവസ്ഥ അതായിരിക്കാം. അതായത് മകൻ വളർന്നു വലുതായി, വളർത്ത് വലുതാക്കി, വിവാഹം കഴിപ്പിച്ചു, ഇനിയും അവൻ എൻ്റെ ചൊൽപ്പടിയിൽ നിൽക്കണം എന്നുള്ളതായിരുന്നു അമ്മയുടെ ഒരു ആഗ്രഹം. പക്ഷെ അത് അധികം വീടുകളിലൊന്നും സ്ഥലങ്ങളൊന്നും നടക്കാറില്ല. അപ്പൊ അമ്മയും അത് മനസ്സിലാക്കണമായിരുന്നു. അവൻ വിവാഹം കഴിഞ്ഞു, അവൻ സ്വതന്ത്രമായിട്ട് ജീവിക്കാൻ പ്രാപ്തനായി കഴിഞ്ഞു, അവൻ ജീവിക്കട്ടെ, എൻ്റെ കാര്യങ്ങൾ കൂടി അതിനോടൊപ്പം നടത്തിക്കൊണ്ടു പോകാം എന്നുള്ളൊരു ചിന്ത ഇല്ലാതായിപ്പോയി. ഭാര്യയെ സ്നേഹിക്കുന്നതും എല്ലാം ഭാര്യയ്ക്ക് കൊടുക്കുന്നതും അല്ലെങ്കിൽ ഭാര്യയെ കൂടി ഈ രണ്ടാള് മാത്രം ജീവിച്ചിരുന്ന ആ ഒരു ജീവിത ആ ഒരു കുടുംബത്തിലേക്ക് മൂന്നാമതൊരാളെ കൂടി കൊണ്ടുവന്നപ്പോ കൊണ്ടുവരാൻ സമ്മതിച്ചത് ഈ അമ്മ തന്നെയാണ്. പക്ഷേ വന്ന് കാര്യങ്ങൾ ഇങ്ങനെ ആയപ്പോഴത്തേക്കും അമ്മയുടെ യഥാർത്ഥത്തിലുള്ള ആ ഒരു സ്വഭാവം, അല്ലെങ്കിൽ അവർ പോലും അറിയാതെ അവളുടെ ഉള്ളിൽ കിടന്ന ഒരു ആ പോര്, അമ്മാവി അമ്മ പോര് പുറത്തു ചാടി. പിന്നെ ശക്തമായ വഴക്കാണ് വീട്ടില്. എന്തിനു പറയുന്നു, കുറച്ചു നാളും കൊണ്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മായി പ്രത്യേകിച്ച് ഒരു കലത്തില് ആഹാരം വെക്കാൻ തുടങ്ങി. ഇവര് മറ്റൊരു ഭാഗത്ത് ഇവരും ആഹാരം, അതായത് ഒരു വീട്ടിൽ രണ്ടടുക്കള എന്നുള്ളൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ വന്നു. പക്ഷെ ആദ്യമൊന്നും ഭർത്താവ് അമ്മയുടെയോ ഭാര്യയുടെ ഭാഗത്ത് നിന്ന് ഒന്നും പറഞ്ഞില്ല. എന്ത് കണ്ടാലും കേട്ടാലും നിശബ്ദനായി പോകുന്നൊരവസ്ഥയിലേക്ക് പോയി. കാര്യം അയാൾക്ക് എന്ത് ചെയ്യാൻ, അയാളാണ് എന്നോട് ഈ കാര്യങ്ങളൊക്കെ കൂടുതലും പറഞ്ഞത്. അയാൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാത്തൊരു സാഹചര്യമായി പോയി. ഭാര്യ പറയുന്നതാണോ ശരി, അല്ലെങ്കിൽ അമ്മായി അമ്മ പറയുന്നതാണോ ശരി, ഇതിൽ ആരെയാണ് സംരക്ഷിക്കേണ്ടത്, ആരെയാണ് ശിക്ഷിക്കേണ്ടത് എന്നൊന്നും അദ്ദേഹത്തിന് അറിയില്ല. പക്ഷെ അദ്ദേഹം ബുദ്ധിപൂർവ്വം ഒരു ഒരു തീരുമാനം എടുത്തു. രണ്ടുപേരിലും ഇടപെടാതിരിക്കുക, രണ്ടുപേരുടെ വിഷയത്തിലും ഇടപെടാതിരിക്കുക, അല്ലെങ്കിൽ രണ്ടുപേരെയും കുറ്റപ്പെടുത്താതിരിക്കുക, ആരെയും പ്രോത്സാഹിപ്പിക്കാതിരിക്കുക എന്നുള്ളതായിരുന്നു. പക്ഷെ ആ അത് അധിക നാളൊന്നും നീണ്ടുപോയില്ല. അപ്പോഴത്തേക്ക് പ്രശ്നങ്ങളുടെ രൂക്ഷത കൂടി. മരുമകളും ചെറിയ രീതിയിലൊക്കെ പ്രതികരിച്ചു തുടങ്ങി. കാര്യം ഇല്ലാത്ത കാര്യങ്ങളോ അല്ലെങ്കിൽ കല്യാണം കഴിച്ചുകൊണ്ടുവന്ന ഭർത്താവിനോടുള്ള അവകാശങ്ങള്, അവകാശങ്ങളാണല്ലോ അത്, അത് നടത്തുമ്പോൾ അമ്മ അതിനെ എതിർക്കാൻ വന്നപ്പോഴത്തേക്ക് ക്രമേണ ഈ മരുമകളും അമ്മായിയോട് എതിർത്ത് തുടങ്ങി. അങ്ങനെ ശരിക്കും പോരിന്റെ ഒരു പൂർണ്ണ രൂപത്തിലേക്ക് എത്തി. തുടക്കമെന്ന് പറഞ്ഞാൽ അമ്മായി മാത്രം ബഹളം ഉണ്ടാക്കുന്നു, ഭാര്യ മിണ്ടാതിരിക്കുന്നു. കുറെ നാൾ അങ്ങനെ പോയി. അപ്പോഴത്തേക്ക് ഭർത്താവ് മിണ്ടാതിരുന്നു. പിന്നീട് എന്ത് സംഭവിച്ചു? ഭാര്യ കൂടി ഇടപെട്ട് തുടങ്ങിയപ്പോൾ ഈ പ്രശ്നം പൊട്ടി അത് നാട്ടുകാരും അത് അയൽപക്കമൊക്കെ അറിഞ്ഞു തുടങ്ങുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നു. അപ്പോഴത്തേക്ക് ഭാര്യ പല കാര്യങ്ങളും പറയുന്നു, അമ്മ ഇങ്ങനെയാണ്, അമ്മ എന്നോട് ഇങ്ങനെ പെരുമാറുന്നു, ഞാൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള നിലയ്ക്ക്. പക്ഷേ ഈ അമ്മ മകനോട് ഈ മരുമകളെ കുറിച്ച് എന്താണ് പറയുന്നത്? തെറ്റൊന്നും പറയുന്നില്ല, അവൾ ഇവിടെ പറ്റില്ല, അവളെ കൊണ്ട് അവളെ വീട്ടിൽ വിടുക. മരുമകൻ ചോദിക്കുന്നത് എന്താണ് തെറ്റ്? അവളിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അമ്മ പറയൂ എന്ന് പറയുന്നു. അമ്മയ്ക്ക് തെറ്റൊന്നും പറയുന്നില്ല, ഉണ്ടെന്നോ ഇല്ലെന്നോ പറയുന്നത്. പക്ഷെ അവൾ ഇവിടെ പാടില്ല, ഇനി ഒരു സന്തതി പോലും ഇവിടെ വേണ്ട, അവളുടേതായിട്ടുള്ള സന്തതി വേണ്ട, കൊണ്ടുവിടുക. കൊണ്ടുവിട്ടിട്ട് നമുക്ക് എന്താണോ അവക്ക് ഒരു നഷ്ടപരിഹാരം കൊടുക്കേണ്ട കൊടുത്തതിന് ശേഷം വേറെ കല്യാണം ആലോചിക്കാം, ഇത് പറ്റില്ല എന്നുള്ളത്. പക്ഷെ അപ്പോഴത്തേക്കും മകൻ അതിന് ധൈര്യപൂർവ്വം നിന്ന് തയ്യാറായില്ല. അവൻ പറഞ്ഞു അങ്ങനെ പറ്റില്ല, അവളുടെ ഭാഗത്ത് എന്ത് തെറ്റുണ്ട്? പക്ഷെ അമ്മ തെറ്റൊന്നും പറയുന്നില്ല. പക്ഷെ അമ്മയ്ക്ക് അവളെ പെട്ടെന്ന് തെറ്റ് പറയാനൊന്നുമില്ല, അംഗീകരിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതായിരുന്നു. അങ്ങനെ പോര് രൂക്ഷമായി. മകൻ അവസാനം ഭാര്യയോടൊപ്പം നിന്ന് അവൻ ശ്രദ്ധിച്ചു എന്തൊക്കെയാണ് സംഭവിക്കുന്നത്. അപ്പൊ ശരിക്കും അവന് മനസ്സിലാകുന്നുണ്ട് തീർത്തും അമ്മയുടെ ഭാഗത്താണ് തെറ്റെന്നും ഭാര്യയ്ക്ക് സഹിക്കാൻ പറ്റാതായപ്പോഴാണ് അവള് പ്രതികരിച്ചു തുടങ്ങിയതെന്നും മനസ്സിലായി. അവസാനം ഈ അമ്മ മകൻ ഈ മകന്റെ മുമ്പിൽ വെച്ച് തന്നെ പോര് തുടങ്ങുന്നു. ഒരു ദിവസം അമ്മ പറയുന്നുണ്ട്, എൻ്റെ മകൻ അവനൊരു, അതായത് ഈ പെണ്ണിന് അടിമപ്പെട്ട് ജീവിക്കുന്നവനാണെന്നുള്ളൊരു വാക്ക് പറഞ്ഞിട്ട് പറയുകയാണ്, അവൻ നിന്നെ ഉപദ്രവിക്കുന്നില്ല, അതായത് നിന്നെ അവൻ ശിക്ഷിക്കുന്നില്ല, നീ ചെയ്യുന്ന തെറ്റിന് അവൻ നിന്നെ ശിക്ഷിക്കുന്നില്ല. ഞാൻ എൻ്റെ ജീവൻ, അതായത് ഞാൻ സ്വയം ആത്മഹത്യ ചെയ്തിട്ട് പ്രേതമായിട്ട് വന്നിട്ടായാലും ശരി നിന്നെ ഞാൻ യവനോടൊപ്പം ജീവിക്കാൻ സമ്മതിക്കില്ല എന്നീ അമ്മ പറയുന്നു. ഇതേ വാക്കുകൾ തന്നെയാണ് ഉപയോഗിച്ചതെന്ന് മകൻ പറയുന്നുണ്ട്. പക്ഷെ ഇങ്ങനെ പറഞ്ഞപ്പോ അവരാരും അതത്ര ഒന്നും കാര്യമാക്കിയില്ല. കാര്യം ആരും അങ്ങനെ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ആത്മഹത്യ ചെയ്യുന്നു, ആത്മഹത്യയെ ഇട്ട് വരാൻ പറ്റുമെന്നോ, വന്നാൽ ഇങ്ങനെ വാശി വൈരാഗ്യം അല്ലെങ്കിൽ ദേഷ്യം തീർക്കാൻ പറ്റുമെന്നൊന്നും ആരും ചിന്തിക്കില്ല. ഈ ഒരു ചിന്താഗതിയായിരുന്നു ഈ ഭാര്യയ്ക്കും ഈ ഈ മകനും ഉണ്ടായിരുന്നത്. അവരൊന്നും കാര്യമാക്കില്ല. നിരന്തരം ഈ ഇതിങ്ങനെ തുടർന്ന് വന്നു, വഴക്ക് തുടർന്ന് വന്നു. പിന്നീട് പിന്നീട് ഈ വഴക്ക് കൂടുന്ന സമയത്തിനെല്ലാം ഈ അമ്മ ഇത് തന്നെ പറയും, ഞാൻ എൻ്റെ ജീവനെ കളഞ്ഞിട്ടാലും, അതായത് ആത്മഹത്യ ചെയ്തിട്ടാണെങ്കിൽ പോലും ഞാൻ ആത്മഹത്യ ചെയ്തതിന് ശേഷം പ്രേതമായി വന്ന് നിന്നെ ജീവിക്കാൻ സമ്മതിക്കില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ ഈ അമ്മ മിണ്ടാതെയായി, വഴക്കടിക്കാതെയായി, ആരോടൊന്നും സംസാരിക്കാതെ രണ്ട് മൂന്ന് ദിവസം ആയപ്പോഴത്തേക്ക് അങ്ങനെ ഈ അമ്മ തീർത്തും നിശബ്ദമായി കഴിഞ്ഞതിന് ശേഷം ഒരു ദിവസം ഞായറാഴ്ച എന്തോ ഈ ഭാര്യയും ഭർത്താവും കൂടെ പുറത്ത് സിനിമ, അപ്പം കുട്ടിയായി വരുന്നതേ ഉള്ളൂ, ഇവര് ഗർഭിണിയായി. ഗർഭിണിയായി കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മയുടെ ഈ വഴക്ക് കൂടി, പ്രശ്നം കൂടി. അവസാനം ഇവർ രണ്ടുപേരും വഴങ്ങുന്നില്ല എന്ന് വന്നപ്പോഴത്തേക്കും അമ്മ നിശബ്ദമായത്. അപ്പോഴത്തേക്ക് പിന്നെ അമ്മയ്ക്കൊരു മകൻ പറയുന്നുണ്ട് വെപ്രാളം, ഒരു വേവലത, എന്ത് ചെയ്യണമെന്നറിയാത്ത, അതായത് എന്തൊക്കെയോ അമ്മയ്ക്ക് നഷ്ടപ്പെടുന്നത് പോലെ ഒരു തോന്നൽ ഈ കുട്ടി കൂടി, അതായത് ഭാര്യ ഗർഭിണിയായി കഴിഞ്ഞപ്പോഴത്തേക്ക്. അങ്ങനെ ഒരു ദിവസം, ഒരു ഞായറാഴ്ച ദിവസം ഇവര് ഉച്ചയ്ക്ക് ആഹാരമൊക്കെ കഴിച്ചിട്ട് എന്തോ സിനിമയ്ക്ക് എന്തോ പോയി, മാറ്റിനി കഴിഞ്ഞു, തിരിച്ചു വന്നു. വീട്ടിൽ വന്നപ്പോഴത്തേക്ക് കാണുന്നത് ആ വീടിനുള്ളിൽ ഇവരുടെ ആ ഇവർക്കൊരു ബെഡ്റൂമുണ്ട്, ഈ ഭാര്യ ഭർത്താവ് കിടക്കുന്നത്, അതിനുള്ളിൽ ഇവർ പൂട്ടാതെയാണ് പോയത്. ഈ അമ്മ കയറിൽ തൂങ്ങി മരിച്ച് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ആ അമ്മ പറഞ്ഞ വാക്ക് അതുപോലെ ചെയ്തു എന്നുള്ളതാണ്. പക്ഷെ അമ്മ മരിച്ചു, ചടങ്ങെല്ലാം കഴിഞ്ഞു, എല്ലാവർക്കും വിഷമമായിരുന്നു, എങ്കിലും അത് കഴിഞ്ഞു. ഇനിയിപ്പം നമ്മൾ വേറെ ചിന്തിച്ചിട്ട് അവർക്ക് കാര്യമില്ലല്ലോ, അവർ കഴിഞ്ഞു, അതെല്ലാം മറന്നു. ആദ്യത്തെ കുട്ടിയെ പ്രസവിച്ചു. അതിനുശേഷം ഈ അമ്മ പറഞ്ഞതിനകത്ത് യാതൊരു കുഴപ്പവും, അതായത് പ്രേതമായി വരുമെന്ന് കഴുത്തി പിടിക്കുന്നൊന്നും ഒന്നും നടന്നില്ല. രണ്ടാമത്തെ കുട്ടിയായി, രണ്ടാമത്തെ കുട്ടിയെയും പ്രസവിച്ചു. അത് കഴിഞ്ഞ് രണ്ടാമത്തെ കുട്ടിക്ക് നാലോ അഞ്ചോ വയസ്സൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഈ അമ്മാവിയമ്മയുടെ ആത്മാവ് ഈ ശരീരത്തിലേക്ക്. അപ്പോഴത്തേക്ക് ഇവരിതെല്ലാം മറന്നു കഴിഞ്ഞു. അമ്മയെ ഓർമ്മയുണ്ട്, വർഷാവർഷം എന്തൊക്കെയോ അമ്മയ്ക്ക് വേണ്ടിയിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അല്ലാതെ ഈ അമ്മ ഇങ്ങനെ ഈ പറഞ്ഞ വാക്കുകളൊന്നും ഇവരുടെ മനസ്സിൽ ഓർമ്മയില്ല. ഒരു ദിവസം സന്ധ്യയ്ക്ക് ഇയാൾ ജോലി കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും കുട്ടികൾ രണ്ടുപേരും പേടിച്ച് വരണ്ട് വീടിന് പുറത്ത് നിൽക്കുന്നു. കുറച്ച് ബന്ധുക്കളും അടുത്തുള്ള ആൾക്കാരും ഒക്കെ നിൽക്കുന്നുണ്ട്. ഇദ്ദേഹം വന്നുടനെ അവർ പറഞ്ഞു, ഇങ്ങനെ ഭാര്യയ്ക്ക് എന്തോ പ്രേതം പിടിച്ചിരിക്കുന്നു, അവൾ ആരോടും സംസാരിക്കുന്നില്ല, കുട്ടികളെ ഉപദ്രവിക്കുന്നു, എല്ലാവരും ഉപദ്രവിക്കുന്നു, മുടിയെല്ലാം പിരുത്തിട്ടകത്തിരിക്കുന്നു. ഇദ്ദേഹം പെട്ടെന്ന് ഓടി അകത്ത് ചെന്നപ്പോഴുണ്ട് ഈ ബെഡ്റൂമിൽ അമ്മ തൂങ്ങിച്ച, അത് പിന്നീടാണ് ഇയാൾ ചിന്തിക്കുന്ന, അതും ചിന്തിച്ചില്ല. അവിടെ തന്നെ ആ ഭാഗത്ത് തന്നെ ഈ ഇദ്ദേഹത്തിന്റെ ഭാര്യ ഇങ്ങനെ വളരെ ഒരു ക്രൂര മുഖത്തോടുകൂടി ആ മുടിയെല്ലാം ഇങ്ങനെ അഴിച്ചിട്ട് സാരി എന്താണ് കൊടുത്ത് അതെല്ലാം ഇങ്ങനെ ഒരു ഒരു തലയെടുത്ത് ഇങ്ങനെ കുത്തി വെച്ചിട്ട് ഈ സാരിയെല്ലാം കൂടെ ചുറ്റി ഒരു വല്ലാത്തൊരു രൂപത്തോടു കൂടി പുള്ളി പറയുന്ന വന്ന് കണ്ടപ്പോ ആള് പോലും മാറിപ്പോ. വർഷങ്ങളോളപ്പം അദ്ദേഹത്തിനോടൊപ്പം ജീവിച്ച ഭാര്യയാണ്. ഭാര്യയെ കണ്ടിട്ട് അങ്ങേർക്ക് മനസ്സിലായി അത്രയേറെ ദേഷ്യത്തോടും ക്രൂര, അത് രൂപം പോലും മാറിപ്പോയ ഒരവസ്ഥ. ഒരു ഒരു തലമുടിയൊന്നും നരച്ചിട്ടില്ലെങ്കിൽ പോലും ഒരു വയസ്സായ സ്ത്രീയുടെ ഒരു രൂപഭാവങ്ങളാണ് അപ്പോഴും ഞാൻ അവളിൽ കണ്ടത്. കുറച്ചു നേരം ഇയാൾ വന്നിങ്ങനെ നോക്കിയിരുന്നു. അപ്പോഴത്തെ ബാക്കിയുള്ളവരെല്ലാം കൂട്ടത്തിൽ വന്നു. ഈ ഇങ്ങനെ മുഖം കുമ്പിട്ടിരുന്ന ഈ സ്ത്രീ കുറച്ചു കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ഇങ്ങേരുടെ മുഖത്ത് നോക്കി. മുഖത്ത് ഇങ്ങനെ രൂക്ഷമായി നോക്കി. അങ്ങനെ പറയുന്ന ആ നോട്ടം അങ്ങേർക്ക് നേരിടാൻ സാധിക്കുന്ന അത്രയേറെ തീക്ഷ്ണമാണ്, അത്രയും പേടി തോന്നുന്ന വിധത്തിലുള്ള നോട്ടമാണ്. കുറച്ചു നേരം നോക്കിയിട്ട് ചോദിച്ചു, നിനക്ക് എന്നെ മനസ്സിലായോ? വളരെ രൂക്ഷമായ ഭാഷയിൽ ചോദിച്ചു. ഇയാൾ മിണ്ടാതെ നിന്നു. നിന്റെ ഭാര്യയെ കൊല്ലാൻ വന്നതാണ്, ഞാൻ പണ്ട് പറഞ്ഞിട്ടുണ്ട് ഞാൻ വരുമെന്നും ഇവളെ കൊണ്ടുപോകുമെന്നും. അപ്പോഴത്തേക്ക് ഇയാൾക്ക് പെട്ടെന്ന് ഓർമ്മ വന്നു ഇതാണ്. അപ്പൊ ഇയാൾക്കും അടുത്തുള്ള കുറച്ച് പേർ ഇതൊക്കെ അറിഞ്ഞല്ലേ, ഏകദേശം ഉള്ളവർ അറിഞ്ഞല്ലേ ഈ അമ്മ പറയുന്ന വാക്കുകളൊക്കെ. അപ്പം എല്ലാവർക്കും പെട്ടെന്ന് ഒരു പേടി അതിനകത്ത് തോന്നി. കാര്യം ശരിക്കും ഈ സ്ത്രീ വന്നിരുന്ന് സംസാരിക്കുന്നത് പോലെ അവരുടെ ശബ്ദം അതേ കണക്ക് അനുകരിക്കുന്ന കണക്ക് ഇങ്ങനെ, അത് ഈ മിമിക്രിക്കാര് മറ്റുള്ള ശബ്ദം അനുകരിക്കുമ്പോൾ അതുപോലെ ഇവർക്ക് തോന്നി അതാണ് രൂപം. അങ്ങനെ ഒരു രൂപഭാവത്തിലൊക്കെ ഇരിക്കുന്നു. അപ്പൊ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കാണ് അവർക്ക് മനസ്സിൽ ഭാര്യയുടെ രൂപം മാറി ഇതൊരു അമ്മ അമ്മയുടെ ഒരു രൂപമാണല്ലോ, ഒരു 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 ചെറിയ സാദൃശ്യം അതിനുണ്ടല്ലോ. ആ ദേഷ്യവും കാര്യങ്ങളും സംസാരവും കൂടി കേട്ടപ്പോഴത്തേക്ക് ഇവർക്ക് മനസ്സിലായി. അന്നു മുതലാണ് ഈ പ്രശ്നം തുടങ്ങിയിരിക്കുന്നത്. അതായത് ഈ അമ്മാവി മരിക്കാൻ കാരണം ഇവരുടെ ഇവരെ തമ്മിൽ അകറ്റുവാൻ വേണ്ടിയിട്ടാണ്. അതായത് ആത്മഹത്യ ചെയ്ത് ആ ആത്മാവ് പ്രേതമായി വന്ന് നിന്നെയും ഇവരെ രണ്ടുപേരും ജീവിക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ ആ ഒരു ഒരു പറഞ്ഞ വാക്ക് ഈ അമ്മ നടപ്പാക്കിയിരിക്കുന്നു. ദാ വന്നിരിക്കുന്നു ഈ മകളുടെ ശരീരത്തിൽ ആ അമ്മയുടെ ആത്മാവ് പ്രേതമായി. അത്ഭുതപ്പെട്ടു പോയി എല്ലാവരും. വർഷം എത്ര കഴിഞ്ഞു അമ്മ മരിച്ചിട്ട്? ആദ്യത്തെ കുട്ടി ജനിച്ചു, രണ്ടാമത്തെ കുട്ടി ജനിച്ചു, അതിന് നാലോ അഞ്ചോ വയസ്സ് പ്രായവുമായി. അപ്പോൾ അതായത് എല്ലാവരും എല്ലാം മറന്നിരുന്ന സമയത്തിനാണ് ഈ സ്ത്രീയുടെ ആത്മാവ് ഈ ശരീരത്തിലേക്ക് വരികയും പിന്നെ അതിന് ശേഷമാണ് ഞാൻ ഈ പറഞ്ഞ സംഭവങ്ങൾ ആ വീട്ടിൽ ഉണ്ടാകുന്നത്. എല്ലാവരും വളരെ പേടിച്ചു. അങ്ങനെയാണ് ഈ ഈ ഇത് പരിഹരിക്കാനായിട്ട് എൻ്റെ അടുത്ത് ഇവര് വന്നിരുന്നത്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞു തുടങ്ങിയത്. അപ്പോ ഇത് ആരാണെന്നോ, അത് ഇത് പ്രേതം തന്നെയാണോ എന്നോ, അല്ലെങ്കിൽ ഇത് ആരുടെ പ്രേതമാണെന്നോ ഒന്നും എനിക്ക് കണ്ടുപിടിക്കേണ്ടി വന്നില്ല. അവർ തന്നെ പറയുന്നുണ്ട്. അവിടെ പോയി, പക്ഷെ അത് ഒഴിവാക്കി, തീർത്തും പൂർണ്ണമായും അതിനെ ഒഴിവാക്കി. അപ്പോഴൊരു ചോദ്യം നമ്മുടെ എല്ലാവരുടെ മനസ്സിൽ വരാം, ഈ സ്ത്രീ എങ്ങനെ? അങ്ങനെ നമ്മളൊരു മനസ്സിൽ ചിന്തിച്ചാൽ അതായത് ഒരു ആളിനെ എനിക്ക് നശിപ്പിക്കാൻ വേണ്ടിയിട്ട് സ്വയം ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞാൽ ഈ ആത്മാവ് പ്രേതമാകുമെന്നും അത് വന്ന് തീർത്തും അവരെ നശിപ്പിക്കാൻ സാധിക്കുമോ എന്നൊരു ചോദ്യം എല്ലാവരുടെയും മനസ്സിലുണ്ടാകാം. ആ ചോദ്യമാണ് ഇന്ന് എൻ്റെ, ആ ചോദ്യത്തിനുള്ള മറുപടിയാണ് ഇന്ന് എൻ്റെ പ്രധാന ഈ ഇത് പറയാനുണ്ടായ ഒരു കാരണമെന്ന് പറയുന്നത്. അതായത് ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, ഒരാൾ മരണപ്പെട്ടു പോയാൽ സ്വാഭാവിക മരണമായാലും ആത്മഹത്യയായാലും കർമ്മങ്ങൾ ചെയ്യണം. പക്ഷെ ആത്മഹത്യ ചെയ്യുന്ന ഒരു ഒരാളിൻ്റെ ആത്മാവിനെ മോക്ഷപ്രാപ്തിയിലേക്ക് എത്തിക്കുവാനായി നമ്മൾ ഈ പറഞ്ഞതുപോലെ നാൽപ്പത്തൊന്നോ അല്ലെങ്കിൽ ആദ്യത്തെ മൂന്ന് ബലിയോ ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഈ ആത്മാവിൻ്റെ അവസ്ഥയെക്കുറിച്ച് ജ്യോതിഷപരമായി അതിനെ വിളിച്ചു വരുത്താതെ തന്നെ അന്നത്തെ രാശി വെച്ചിട്ട് കാര്യങ്ങൾ നോക്കി മനസ്സിലാക്കി ഈ ചെയ്യുന്ന, അതായത് സ്വാഭാവിക മരണം സംഭവിക്കുന്ന ഒരാൾക്ക് ചെയ്യുന്നതിനേക്കാൾ എന്തെങ്കിലും അധികമായി ചെയ്യണമെന്നുണ്ടെങ്കിൽ അതുകൂടി ചെയ്തു കൊടുക്കണം. അപ്പൊ ഞാൻ ഇദ്ദേഹത്തിനോട് ചോദിച്ചു, അമ്മയുടെ കർമ്മങ്ങൾ അതെല്ലാം ചെയ്തു, സ്വാഭാവികമായി ചെയ്യുന്നതെല്ലാം ചെയ്തു, അത്രയേ ഉള്ളൂ. അമ്മ ആത്മഹത്യ ചെയ്തതായതുകൊണ്ട് അധികമായി എന്തെങ്കിലും ചെയ്യണമോ എന്നുള്ളതിനെ കുറിച്ച് അദ്ദേഹത്തിന് ഒരു അറിവില്ലായിരുന്നു. അല്ലെങ്കിൽ ആ കർമ്മങ്ങൾ ചെയ്തവരാരും അങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് ഇദ്ദേഹത്തിന് പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തതും ഇല്ല. അപ്പോൾ സാധാ ആത്മഹത്യ ചെയ്യുന്ന ഒരു ആളിൻ്റെ ആത്മാവിന് സ്വാഭാവികമായി നടക്കുന്ന കർമ്മങ്ങളിൽ കൂടി മോക്ഷപ്രാപ്തി ലഭിക്കുക എന്ന് പറയുന്നത് അത് അത്യപൂർവമായിട്ട് മാത്രമേ നടക്കാറുള്ളൂ. ആത്മഹത്യ സംഭവിച്ചവരുടെ എല്ലാവരുടെയും ആത്മാവിൻ്റെ കാര്യങ്ങൾ അവരെ വിളിച്ചു വരുത്താതെ, എടുത്തു പറയുന്നു ഞാൻ, ആ ആത്മാവിനെ വിളിച്ചു വരുത്താതെ അല്ലാതെ ചെയ്യുന്ന ദിവസത്തിന്റെ രാശി വെച്ചിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ ഒരു ഗ്രഹനിലയെടുത്ത് നോക്കി അതിൽ എന്തൊക്കെയാണ് നമ്മൾ സാധാരണ ചെയ്യുന്നതിൽ നിന്നും അധികമായി ചെയ്തു കൊടുക്കേണ്ടത്, അങ്ങനെയുള്ള കർമ്മങ്ങൾ ചെയ്തു കൊടുത്താൽ ഒരിക്കലും അതൊരു ദുരാത്മാവായിട്ട്, അതായത് പ്രേതാത്മാവായിട്ട് വരികയില്ല. അവർ ജീവിച്ചിരുന്നപ്പോൾ അങ്ങനെ പറഞ്ഞെങ്കിലും ആ ഒരു കാര്യ സാധ്യത്തിന് വേണ്ടിയിട്ടാണ് അവർ ആത്മഹത്യ ചെയ്തത് എങ്കിൽ പോലും ഒരിക്കലും അവരിങ്ങനൊരു ദുരാത്മാവായിട്ട് വരില്ല. ഇവിടെ സംഭവിച്ചത് അതാണ്. മകൻ സാധാരണ ചെയ്യുന്ന കർമ്മങ്ങൾ മാത്രമേ ചെയ്തുള്ളൂ. പക്ഷെ ഈ പതിമൂന്ന് ബലി മാസബലി ഇടുന്നതിലും അദ്ദേഹത്തിന് മുടക്കം സംഭവിച്ചു എന്നുള്ളതാണ്. അതായത് അതിനിടയ്ക്ക് ഈ ഭാര്യ പ്രസവിച്ചു. പ്രസവം വന്നപ്പോഴത്തേക്ക് അതും അവർക്ക് ഈ ചടങ്ങൊന്നും കൃത്യമായി ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി. അങ്ങനെ കുറച്ച് ദിവസം, എത്രയോ ആദ്യത്തെ കുറച്ച് മാസം ചെയ്തു, പിന്നെ അതിന് ശേഷം പിന്നെ മുടങ്ങി, വീണ്ടും പോയി ചെയ്തു. പക്ഷെ ഈ മുടക്കം വന്നതും പൂർത്തീകരിച്ചില്ല. അധികമായി ഇങ്ങനെ ആത്മഹത്യ ചെയ്ത ആത്മാവിന് വേണ്ടി ചെയ്യേണ്ടുന്ന കർമ്മങ്ങളെക്കുറിച്ചും അവര് ആരും പറഞ്ഞു, അവർക്കറിയില്ല. പക്ഷെ ആരും പറഞ്ഞ് ഈ കർമ്മങ്ങൾ ചെയ്യിപ്പിച്ചവരും അത് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുക ഒന്നും ചെയ്തില്ല. ആ അതിൻ്റെ ആ ഒരു അടിസ്ഥാനത്തിലാണ് ഈ ആത്മാവ് ദുരാത്മാവായി തന്നെ നിലനിൽക്കുകയും പിന്നീടത് ഇവരുടെ ജീവിതത്തിലേക്ക് ആ ആ ശരീരത്തിൽ ആത്മാവ് ഉണർന്നിരുന്ന സമയത്തിന്, ജീവിച്ചിരുന്ന സമയത്തിന് എന്താണോ അത് ആഗ്രഹിച്ചിരുന്നത് അത് നടപ്പാക്കാൻ അതിന് സാധിച്ചത്. പക്ഷേ തീർത്തും അവർ പിരിഞ്ഞില്ല. ഇതിന് ശേഷം സന്തോഷമായി അവർ ജീവിക്കുന്നുണ്ട്, അവർക്ക് യാതൊരു കുഴപ്പങ്ങളും ഇല്ല എന്നുള്ളതാണ്. അപ്പൊ ഞാൻ ഈ സംഭവം പറഞ്ഞത് നിങ്ങളാരും പേടിക്കുവാൻ വേണ്ടിയിട്ടല്ല.
പേടി എന്ന് പറഞ്ഞ ഇപ്പം നമ്മൾ നടന്നു പോകുമ്പോൾ നമ്മൾ നല്ല വഴി കൂടെ പോകുന്നു, പാമ്പൊന്നും വരില്ല, നമുക്ക് ഉറപ്പാണ്. പ്രത്യേകിച്ച് രാത്രിയാണ് പോകുന്നെങ്കിൽ വന്നാലോ വന്ന അപ്പൊ അതിനുള്ള മുൻകരുതൽ നമ്മളിപ്പോ രാത്രി നമ്മളൊരു വഴിയിൽ കൂടി പോകുമ്പോൾ നമ്മളൊന്ന് ടോർച്ച് വെട്ടം നടന്നു പോവുകയാണെങ്കിൽ ടോർച്ച് അടിച്ച് പോവുകയോ അല്ലെങ്കിൽ വെട്ടമുള്ള ഭാഗത്തുകൂടിയൊക്കെ പോവുകയോ ചെയ്യുക എന്നുള്ള അതൊരു അതൊരു നമ്മൾ ഒരു മുൻകരുതലാണ്. അത് നമ്മൾ പാമ്പുണ്ട് പാമ്പുണ്ടെന്ന് നമ്മൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അതുപോലെ റോഡിൽ കൂടി പോകുമ്പോൾ നമ്മൾ സൈഡ് ഒതുങ്ങി പോവുകയാണ് വേണ്ടത്. റോഡിന്റെ നടുക്കൂടി പോയാൽ വണ്ടി വന്നിടിക്കും. അപ്പൊ നമുക്ക് ഇതുപോലുള്ള സംഭവങ്ങൾ നമ്മുടെ ചുറ്റിനും നടക്കുന്നുണ്ട്. അതിൽ നിന്നുമെല്ലാം രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ അതെത്ര നിസ്സാരമാണെങ്കിൽ പോലും അത് നമ്മളൊന്ന് ഒന്ന് നമ്മൾ ശ്രദ്ധിച്ചു പോവുക. ചില ആൾക്കാർ കണ്ടില്ലേ, വെള്ളത്തിൽ നല്ല നീന്തൽ അറിയാം എന്നുള്ളവരായിരിക്കാം. വെള്ളത്തിലിറങ്ങി അവർ കുറെ അർമാദിക്കും, പെട്ടെന്ന് തിരയെടുത്തോണ്ട് പോവുക, അല്ലെങ്കിൽ വെള്ളത്തിലേക്ക് മൂക്കൂത്തി പോവുക. പിന്നീട് രണ്ടോ മൂന്നിനോ ഒക്കെ ആയിരിക്കും ശവശരീരം പൊങ്ങി വരുന്നത്. അവർക്ക് നല്ല വിശ്വാസമായിരുന്നു. അപ്പൊ നമ്മൾ എത്ര വിശ്വാസമുണ്ടെങ്കിലും എല്ലാ കാര്യത്തിലും നമ്മളൊന്ന് ശ്രദ്ധിക്കുക. കൂടുതൽ ഭയപ്പെടേണ്ട കാര്യമില്ല, പക്ഷെ ശ്രദ്ധ, അത് ജലത്തിലിറങ്ങുന്ന കാര്യത്തിലായാലും റോഡിൽ കൂടി യാത്ര ചെയ്യുമ്പോൾ ആയാലും രാത്രി നമ്മളൊരു ഒരു ഇരുട്ട് ഭാഗത്തു കൂടി ഒരു സ്ഥലത്തു കൂടി നമ്മൾ നടന്നു വരുമ്പോഴായാലും ഇതുപോലുള്ള കാര്യങ്ങളിലായാലും എല്ലാ കാര്യങ്ങളും നമ്മൾ ഇതൊന്നും നമ്മൾ ഭയപ്പെടുക അല്ല വേണ്ടത്. രാത്രി ഇറങ്ങിപ്പോയാൽ പാമ്പ് കടിക്കുമോ എന്ന് വിചാരിച്ച് നമുക്ക് പുറത്തിറങ്ങാതിരിക്കാൻ പറ്റില്ല. റോഡിൽ കൂടി പോകുമ്പോൾ വണ്ടി വന്ന് ഇടിക്കുമോ എന്ന് വിചാരിച്ച് പുറ നമുക്ക് ഈ ഇതുപോലെ യാത്ര ചെയ്യാതിരിക്കാൻ, റോഡിൽ കൂടി യാത്ര ചെയ്യാതിരിക്കാൻ പറ്റില്ല. അപ്പൊ നമുക്ക് ഒരു ഒരു എന്തെങ്കിലും ഒരു ആവശ്യത്തിന് നമ്മളൊരു കുളത്തിലോ കടലിലോ കായലിലോ ഒരു ജലാശയത്തിലോ ഇറങ്ങേണ്ടി വന്നാൽ ഇറങ്ങാതിരിക്കാൻ പറ്റില്ല, ഭയപ്പെട്ട് മാറി നിൽക്കാൻ പറ്റില്ല. പക്ഷെ അവിടെയെല്ലാം നമ്മൾ എടുക്കേണ്ടത് ശ്രദ്ധയാണ്. ഭയമില്ലാതെ നമ്മൾ ശ്രദ്ധയോടുകൂടി ഓരോ കാര്യങ്ങളും ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അപ്പൊ ഞാൻ ഇന്നീ പറഞ്ഞ ഈ ഒരു സംഭവം നിങ്ങൾക്കെല്ലാവർക്കും ഏതെങ്കിലുമൊക്കെ വിധത്തിലൊക്കെ ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് നിബന്ധനകളുണ്ടായിരിക്കും, അതനുസരിച്ച് വേണം നിങ്ങൾ ബുക്ക് ചെയ്യാൻ. അങ്ങനെ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമായ കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ചു വിളിക്കുകയും ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ ഭൂമിക്കോ വാസ്തുപരമായിട്ടോ ഭൂമി സംബന്ധമായിട്ടോ അതേ ഇത് കണക്കുള്ള എന്തെങ്കിലും ബാധാദോഷങ്ങൾ അവിടെ ഉണ്ട്, അത് ഞാൻ നേരിട്ട് അവിടെ വന്ന് കണ്ട് പരിശോധിച്ച് പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിലാണ് വിളിക്കേണ്ടത്. അത് ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിൽ പോലും സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് അതിനുള്ള പരിഹാര മാർഗങ്ങളും ചെയ്തു തരാം. എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. അത് വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ് ഞാനുള്ളത്. അവിടെ വരുന്നവരും ഈ നമ്പറിൽ വിളിച്ച് ഒരു ദിവസവും സമയവും മുൻകൂട്ടി ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസ്സും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയും കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.